ഇത് ചുരുളിയാട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാനിങ്ങനെ ഇവിടെ വന്ന ശേഷം ആദ്യമായിട്ട് കാണുന്ന സാധനങ്ങളാട്ടോ ഇതൊക്കെ. അപ്പോൾ എൻ്റെ വലിയ കേട്ടോ ഇത്. ഞാൻ കുറച്ചിങ്ങനെ അരിഞ്ഞിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കിത് വെച്ചിട്ടൊരു തോരൻ ഉണ്ടാക്കാം കേട്ടോ. ഒന്ന് തോരനൊക്കെ ഇങ്ങനെ ഉണ്ടാക്കണ വേറൊന്നുമല്ല, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങളാണല്ലോ നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാനതിങ്ങനെ അരപ്പൊക്കെ ചതച്ചെടുക്കുന്നുണ്ട്. അറിയാത്ത പണിയാണ്, എന്നാലും കഷ്ടപ്പെട്ട് ചതച്ചെടുക്കട്ടെ. ഞാൻ മിക്സി കേട് ആയതുകൊണ്ട് പിന്നെ ഇനി ഇതന്നെയല്ലേ മാർക്കുള്ളൂ. അങ്ങനെ ചതച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് അരപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ ചീഞ്ചട്ടി വെക്കണം. എന്നിട്ട് ഇല വെച്ച് കൊടുത്തിട്ടുണ്ട് കഴുകിയിട്ട്. അപ്പം അതിന്നൊരു വെള്ളം വന്നാട്ടോ, ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ലേ. എന്നിട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി നന്നായിട്ട് സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് അരപ്പിട്ട് കൊടുത്തിട്ട് ഇളക്കാം കേട്ടോ. അപ്പം അങ്ങനെ അരപ്പിടുമ്പോൾ കുറച്ചുകൂടെ വെള്ളം ഇറങ്ങും കേട്ടോ അതിന്. നമ്മളൊന്നുകൂടെ ഇങ്ങനെ ഇളക്കി ഇളക്കി ഇളക്കിയിട്ട് ഒന്ന് ഡ്രൈ ആക്കി എടുക്കണേ. അപ്പോൾ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടു സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.